Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ഇളങ്ങുളം പൊൻകുന്നം ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി പത്തര സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് അഞ്ച് വർഷത്തോളമായതാണ്. വളരെ കുറച്ച് നാളുകളെ ഉടമസ്ഥൻ ഇതിൻ്റെ അകത്ത് താമസിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ചെറിയ റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിമനോഹരമായൊരു വീട് തന്നെയാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ വെള്ളവും കിണർ വെള്ളവുമുണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. പോർച്ചിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഉടമസ്ഥൻ താമസിക്കാതെ വരുന്നതുകൊണ്ട് കംപ്ലീറ്റ് വർക്കുകൾ തീർക്കുകയാണ്. പുറമെ ഒരു പെയിൻറ്റിങ് കൂടെ വരാനുള്ളതാണ്. ഈ പത്തര സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് ബോർവെൽ വരുന്നത്. ആ മൂലയ്ക്ക് കിണറും വരുന്നുണ്ട് ബാക്കിലായിട്ട്. വീടിന്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി ഒരു വീടാണിത്. അകത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വീടിന്റെ മുറ്റം വരെ ടാറിങ് ഉടനെ വരുന്നതാണ്. മെറ്റലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മഴ മാറുമ്പോൾ ടാറിങ് ചെയ്യുന്നതാണ്. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. ഇത് ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ പണിതിരിക്കുന്ന ചെറിയ റൂമാണ്. ബാക്കിൽ രണ്ട് തെങ്ങ് നിൽപ്പുണ്ട്. പെയിന്റിങ് കഴിയുമ്പോൾ ഈ വീട് അടിപൊളിയാകുന്നതാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. ന്യായമായ വലിപ്പമുള്ളൊരു മനോഹരമായ സിറ്റ് ഔട്ട്. കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യാനുണ്ട്.
വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്ക് കയറിയാൽ വളരെ വലിപ്പമുള്ളൊരു ഹാളാണ്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും അവിടെ ചെറിയ ഫാമിലി ലിവിങ്ങിനുള്ള സ്പേസും കൂടെ ഉണ്ട്. ഇവിടെ നാല് ജനൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് അകത്തേക്ക് നല്ല പ്രകാശം കിട്ടുന്നതാണ്. വളരെ വലിപ്പമുള്ളൊരു ഹാളാണ്. വീടിന്റെ പണികൾ കാണുമ്പോൾ അറിയാം, നല്ല ക്വാളിറ്റിയിൽ പണിത അടിപൊളി ഒരു വീടാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഫിറ്റഡ് ആയിട്ടുള്ള നല്ലൊരു കബോർഡുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ ഏരിയ ഉണ്ട്. ഇത് ബാത്റൂമാണ്. നല്ല ക്ലീൻ ആയിട്ട് നീറ്റ് ആയിട്ടുള്ള വീടാണ്. ഈ ഭാഗത്തൊക്കെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, സ്പേസ് കൊടുത്തിട്ടുണ്ട്. ന്യായമായ സ്പേസ് ഉള്ളൊരു ബാത്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ. കിച്ചണിലേക്ക് കടക്കാം. കംപ്ലീറ്റ് കബോർഡുകൾ തടി കൊണ്ടാണ്. പോളിഷിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് സാധാരണ അടുപ്പുള്ള സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു.
നല്ലൊരു കിച്ചൺ തന്നെയാണ്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടാണ്. kottayam ജില്ലയിൽ പൊൻകുന്നം pala ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി മൂന്ന് ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് അഞ്ച് വർഷത്തോളമേ ആയിട്ടുള്ളൂ. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. ഉടമസ്ഥൻ അറുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. റോഡൊക്കെ ഉടനെ ടാറിങ് ആകുന്നതാണ്. ഫ്രണ്ടിലൊക്കെ പെയിൻറ്റിങ് വരാനുണ്ട്. കുറച്ച് പണികളൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നു. പൊൻകുന്നം എളങ്കുളത്തുള്ള അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.